കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ വി ടി എസ് ഹൈപ്പർ മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലീസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലീസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലീസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ പരിശീലന പരിപാടിക്ക് തുടക്കമായി.
ഇലക്ഷനിൽ വലിയ ക്യൂ തിരക്കുമ്പോൾ അത് ആ, വോട്ടർമാർക്കോ മറ്റുള്ളവർക്കോ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പോളിംഗ് സ്റ്റേഷനിൽ വരുന്ന രീതിയിലുള്ള റീഅറേഞ്ച്മെന്റ് ഇതിനുള്ള നടപടികളൊക്കെ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ആരും ഉദ്ദേശിക്കുന്ന പോലെ ബുദ്ധിമുട്ടുണ്ട്. പുതിയതായിട്ട് വരുന്ന മറ്റ് ലൊക്കേഷൻ, ആൾറെഡി ഉള്ള ലൊക്കേഷൻ തന്നെയാണ്. വിശദമായിട്ട് ആ, സുരേഷ് സംസാരിക്കും. സുരേഷ്.
പ്രയാസങ്ങളുണ്ട് എന്ന് പല മേഖലകളിൽ നിന്നും ഒരു ഏഹ്, ഇത് വന്നു, കമന്റ്സ് വന്നു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രത്യേക സംക്ഷിപ്ത വോട്ടർ പട്ടിക പുതുക്കലിന്റെ ഭാഗമായി നിയോജക മണ്ഡലത്തിലെ എല്ലാ ബൂത്ത് ലെവൽ ഓഫീസർമാർക്കുമായി നടത്തുന്ന പരിശീലന പരിപാടി ആരംഭിച്ചു. ഏപ്രിൽ രണ്ട്, മൂന്ന് തീയതികളിലായി ജില്ലാ ആസ്ഥാനത്താണ് പരിശീലനം നടക്കുന്നത്. ദേശീയ തലത്തിലുള്ള പരിശീലകരാണ് ബി എൽഒമാരുടെ ട്രെയിനിങ്ങിന് നേതൃത്വം നൽകുന്നത്.
പറയുന്നത് അതാണ് ഏറ്റവും വലിയ അശാസ്ത്രീയം. കാരണം ഇത് കുറച്ച് ആൾക്കാർ കാറ്റാടിക്കാരൻ, ബാക്കി ആൾക്കാർ വരുന്നത് നെല്ലിക്കുത്തക്കാരൻ, ബാക്കി ആൾ- അല്ല, നിക്ക് നിക്ക്, ഞാൻ കഴിഞ്ഞോട്ടെ.
നോക്കൂ, അല്ല, ആ ആ ആ പറയൂ.
ഞാൻ ഞാൻ പ്രായോഗികം പറഞ്ഞുതരാം.
യെസ് യെസ്.
ഇത് നടക്കാവുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ നിങ്ങൾ പറയുന്നത് എതിർക്കല്ല.
ആ ആ ആ.
ബാക്കിയുള്ളത് താളിപ്പാട്ടായിരിക്കും. അപ്പൊ എന്താ പറയുക, ഈ ബൂത്തിലെ ആളുകൾ, ഒരു ബൂത്തിലെ ആളുകൾ നെല്ലിക്കുത്തുനിന്ന് വരണം, കാറ്റാടിന്ന് വരണം, താളിപ്പാ. ഞാൻ പറയുമ്പോൾ വളരെ സ്പീഡുണ്ട്, പക്ഷെ ആറ് കിലോമീറ്റർ ചുറ്റളവാണ് ഈ ബൂത്ത്.
പരിശീലന പരിപാടിയിൽ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ collector V R Vinod, Tirur sub collector Dileep Kainikkara, election deputy collector P M Suneera തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.